ആറ്റിങ്ങൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബാലസഭാ അംഗങ്ങൾക്ക് വേണ്ടി സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലിയോറ ഫെസ്റ്റ് എന്നായിരുന്നു അതിന്റെ പേര്. ആറ്റിങ്ങൽ നഗരസഭാ ഹാളിൽ വെച്ചായിരുന്നു അത് നടന്നത്. ഉദ്ഘാടനം ചെയ്തത് കുടുംബശ്രീ ചെയർപേഴ്സണായ ശ്രീമതി റീജ മേഡം ആയിരുന്നു. ചിത്രരചന, കഥാരചന, ഉപന്യാസം, കവിതാരചന, മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, സിനിമാ ഗാനം തുടങ്ങി ഒട്ടേറെ പരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. എല്ലാ അംഗങ്ങളും ഉൾപ്പെട്ട കസേരകളി വളരെ രസകരമായിരുന്നു. ഒരുപാട് കുട്ടികൾ പരിചയപ്പെടാൻ സാധിച്ചു. Municipality chairperson Shrimati Kumari madam സമ്മാന വിതരണം നടത്തി.